ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് ചിറാപ്പുഞ്ചിലാണ് ട്ടാ. നമ്മളിവിടെ വാട്ടർഫാൾ കാണാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ നമ്മൾ കണ്ട കാഴ്ച വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. അതായത് നമ്മൾ ഇന്നലെ എത്തി കുറേ അന്വേഷിച്ച് അന്വേഷിച്ചാണ് അവസാനം ഒരു താമസിക്കുക അല്ലെങ്കിൽ ടെൻ്റ് അടിക്കാൻ ഒരു സ്ഥലം കിട്ടിയത്. ഞാൻ ഇവിടെയാണ് ടെൻ്റ് അടിച്ചത്. ഒരു വീടിൻ്റെ മേളിലാണ്. കുറേ സ്ഥലത്ത് ഇങ്ങനെ അന്വേഷിച്ച് നടന്ന് എവിടെ കുറേ സ്ഥലത്തൊക്കെ നമ്മൾ വ്യൂ പോയിൻ്റ് അങ്ങനെ കുറേ സ്ഥലങ്ങൾ കണ്ട്. ഇവിടെയുള്ള ആൾക്കാർ ഭയങ്കര ശോകമുണ്ടാ, ആരും സമ്മതിക്കില്ല നമ്മൾ ടെൻ്റ് അടിക്കാൻ. എവിടെയും പുറത്തൊക്കെ അന്വേഷിച്ച് അവിടെ സമ്മതിച്ചില്ല. പിന്നെ വീടിൻ്റെയൊക്കെ അവിടെയൊക്കെ ചോദിച്ചു നോക്കി, എവിടെയും സമ്മതിക്കില്ല. പെട്രോൾ പമ്പിലാണെങ്കിൽ അവിടെ ഫുള്ള് തിരക്കായിരുന്നു, അവിടെ അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ പ്രശ്നമൊക്കെ. ഇപ്പോൾ ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് ഇവിടുന്ന് രാവിലെയുള്ള കാഴ്ചയുണ്ടോ അല്ലേ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അത് അടിയിലൊരു ചെറിയൊരു വെള്ള ഇതുണ്ട് കേട്ടോ, ഒരു അരുവിയുണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ അവിടെ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാട്ടോ, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ടെൻ്റൊന്നും മടക്കി വെക്കണം, പയ്യെ ഇവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ കാലിൽ വീണ്ടും ഒരു പണി കിട്ടിയേട്ടാ, സീനായി. കാല് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ കാലായിരുന്നു. വീണ്ടും എന്തൊക്കെ ഇന്നലത്തെ ആ ട്രക്കിങ്ങിൻ്റെ ഇടയ്ക്ക് പറ്റിയതാണ്. ഇപ്പം എന്തായാലും ഇതൊക്കെ ഒതുക്കിയിട്ട് നമുക്ക് കാണാം കേട്ടാ. നമ്മളങ്ങനെ എല്ലാം സെറ്റാക്കി കേട്ടാ, സൈക്കിളെല്ലാം സെറ്റാക്കി. ഈ ഒരു വീടിൻ്റെ മേളിലാണ് കേട്ടോ നമ്മൾ, അതായത് അവിടെയാണ് ടെൻ്റ് അടിച്ചേട്ടാ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. ഇപ്പം രാവിലെ ചായയും കാര്യങ്ങളൊക്കെ തന്നിട്ട് ക്യാമറക്കൊന്നും ചാർജൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ സൈക്കിളെല്ലാം സെറ്റാക്കി. ഇപ്പോൾ ബയ്യ ഇവിടെ കാറ് ഇതാക്കണേട്ടാ. ഭയ്യ ഭയ്യ തുമേ ജായക, okay thank you, <laughs> see you, okay.
हाँ, journey.
ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
Close.
ക്രൂഷ. ഓക്കെ. ഇവിടെയുള്ള ആളുകളുടെയൊക്കെ പേര് പേര് ഭയങ്കര വ്യത്യാസമുണ്ടാ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. ചെറിയൊരു വീടാണ്ടാ, എന്നാലും ഭയങ്കര കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. എന്തായാലും യാത്ര സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ അടുത്തൊരു വാട്ടർഫാൾ ഉണ്ട്, സെവൻ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടാ. അത്യാവശ്യം കാലാവസ്ഥയൊക്കെ ഭയങ്കര തണുപ്പാണ്. ഇപ്പം ഏകദേശം ഒമ്പത് മണിയാറായിട്ടാ, ഒമ്പത് മണിയായിട്ടില്ലെന്ന് തോന്നുന്നു. ആ ഒമ്പത് മണിയായി. ഇനിയിപ്പോൾ കണ്ടില്ലേ കാലാവസ്ഥയ്ക്ക് ഇതാണ് ട്ടോ ഇപ്പോഴത്തെ കാലാവസ്ഥ, ഭയങ്കര തണുപ്പ് കാര്യങ്ങളാണ്. എന്തായാലും റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ശരിക്കും മാപ്പിൽ കാണിക്കണ അവിടെ നിന്ന് ലെഫ്റ്റാണ് കേട്ടോ, റൈറ്റാണ്. നമ്മുടെ ബയ്യയുടെ വീട് അവിടെയാണ്. നമ്മൾ താമസിച്ചത് അവിടെ ആയിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് പോകുന്നത്. കണ്ടില്ലേ, നമ്മൾ നേരത്തെ അങ്ങാടേക്ക് ഒരു വെള്ളച്ചാട്ടം, ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. നമ്മൾ അവിടേക്കൊന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ആ സമയത്ത് എൻ്റെ കയ്യിൽ ചാർജ് ഉണ്ടാകുന്നില്ല, ക്യാമറയൊക്കെ ചാർജ് ഇരിക്കല്ല. അപ്പോൾ അതുകൊണ്ടാട്ടാ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ശരിക്കും മാപ്പിൽ കാണിക്കാൻ റൂട്ട് അങ്ങാടേക്കാണ്, പക്ഷേ ആൾക്കാർ പറയുന്ന റൂട്ട് ഇങ്ങാടേക്കാണ് കേട്ടോ. വണ്ടിയൊക്കെ പോകുന്നുണ്ട്, ട്രാവൽസ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, ട്രാവലർ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പം എന്തായാലും നമ്മളിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ യാത്ര ചെയ്യണം കേട്ടോ. വേറൊരു ഓപ്ഷൻ ഇല്ല, ഇതിങ്ങനെ തള്ളിക്കൊണ്ടാണ് നമ്മൾ യാത്ര. ചവിട്ടണമെന്നുണ്ട്, ചവിട്ടിക്കഴിഞ്ഞാൽ ചെയിൻ്റെ ആ ഇത് ഇട കുടുങ്ങുന്നുണ്ട്. അപ്പം ആ അതും പിന്നെ കമ്പി പോയിക്കൊണ്ട് സൈക്കിൾ ഭയങ്കര ഇത് വെട്ടലുണ്ട് ടയറേ.
നല്ല ഒന്നെൻ്റെ പണി കിട്ടിയാണ്. ഇനിയിപ്പോൾ ചവിട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ഇനി അതിൻ്റെ സിസ്റ്റത്തിന്, അതായത് അതിൻ്റെ ആ കണക്ടർ ആ ബോളിലൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിനും വേറെ പൈസ കൊടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പയ്യെ തള്ളിക്കൊണ്ട് പോണ. എന്താണല്ലേ ഇതൊക്കെയാണ് അവസ്ഥകൾ. ഇപ്പം നമുക്ക് ഇതിനു മുമ്പൊക്കെ വേറെ സ്ഥലത്തൊക്കെ വെച്ച് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഒരുപാട്. ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആണ്. അത്യാവശ്യം ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂട്ടിൽ. അതുകൊണ്ടാണ് ഇവർ ഇന്നലെ ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു കേട്ടോ, താമസിക്കാൻ എന്തെങ്കിലും ടെൻ്റ് അടിക്കാൻ സ്പേസാ, അല്ലെങ്കിൽ നമ്മൾ പല സ്ഥലത്തും പല ലൊക്കേഷനും കണ്ടു അവിടെ അടിക്കാൻ പോയത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ എന്ത് എന്ത് മെനകെട്ട ആൾക്കാരാന്ന് ഞാൻ ആലോചിക്കണം. സമ്മതിക്കല കേട്ടോ സത്യം പറഞ്ഞാൽ. അവർ പെർമിഷൻ തന്നില്ല. കണ്ടിട്ട് ഇവരുടെ സ്ഥലം തന്നെയാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം വഴിയിലൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ സ്ഥലങ്ങൾ കാണൂല, അവിടെയൊക്കെയാണ്. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവിടെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളല്ലേ, അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം പിടുത്തമില്ല. നമ്മളിപ്പോൾ സെവൻ സിസ്റ്റർ പോണ റൂട്ടിലാണ്. അപ്പോൾ അവർ ചായ കുടിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ ചായയും രാവിലെ സ്നാക്സും. ഹായ്, നാം ക്യാ ഹൈ ആപ്കാ?
Rani.
റാണി.
Rani.
അപ്പോൾ റാണി ദീദിയുടെ ചായക്കടയിലാണ് നമ്മൾ ചായ കുടിക്കണ. അപ്പോൾ നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഓക്കെ ദീദി, आप इधर का है ना, ये गाँव का नाम क्या है?
Nong Thumai.
नोमतोमाई, Cherrapunji पीछे।
Nong Thumai. Cherrapunji है।
ഓ ഡിസ്ട്രിക്ട് ചിറാപ്പുഞ്ചി. ഓ ചിറാപ്പുഞ്ചി ഡിസ്ട്രിക്റ്റിൽപ്പെട്ട ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അരി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. food ഉണ്ടാക്കാൻ ടൈം എടുക്കും, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ടാ. അപ്പോൾ എന്തായാലും ചായ കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാട്ടാ. അത്യാവശ്യം കറങ്ങാൻ കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇനി നേരെ സെവൻ സിസ്റ്റർ പോവും. അവിടെ നിന്ന് ഇപ്പോൾ നോൺ ഗ്രാ ദീദി നോൺ ഗ്രാറ്റ് കിതറെ നോൺ ഗ്രാറ്റ് ആ Non ഗ്രാറ്റ് आगे वो चौक में लेफ्ट।
Nongkriat. Nongriat. Nongriat te aki me. Hmm.
हाँ, कितना दूर है मालूम नहीं।
नहीं मालूम।
<laughs> आप गए नहीं गए उधर?
नहीं।
അച്ഛാ. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നേരെ നോൺ ഗ്രാറ്റോ എനിക്ക് തോന്നുന്നു അധികം കിലോമീറ്റർ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊന്നും അവിടെ അത്യാവശ്യം ടൂറിസ്റ്റ് സ്പോട്ടുകളൊന്നും അങ്ങനെ കറങ്ങിയിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് ചായ കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. നമ്മളെ സൈക്കിള് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് പോണത്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
Pom pom.
പോം.
हो गया।
ആ ഓക്കെ. അപ്പോൾ നമ്മളെ സൈക്കിള് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടാ പോണ. കാരണം സൈക്കിൾ കംപ്ലീറ്റ് ഏ नहीं, ये इधर खड़ी करे, ये सेफ है इधर है।
Itu sama.
अच्छा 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 अच्छा, ये आपका होम स्टे है दीदी?
ये नहीं मेरा दोस्त।
ദോസ്ത് കാ. അച്ഛാ അച്ഛാ അച്ഛാ. ഞാൻ ഇവിടെ എന്ത് നടന്നു പോലാന്ന് വെച്ച് സൈക്കിള് ഒന്ന് ലോക്ക് ചെയ്തേക്കാം. നമ്മളിപ്പോൾ സൈക്കിളൊക്കെ അവിടെ വെച്ചിട്ടാ. കാരണം ആ ഒരു ദീദി ഞാൻ എന്നോട് ചോദിച്ച സൈക്കിള് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ട് സൈക്കിളിന് നോക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാധനങ്ങൾ അവിടെ വെക്കാൻ വന്നിട്ട് സൈക്കിളും കാര്യങ്ങളും അവിടെ വെച്ചിട്ടേ നമ്മൾ പയ്യെ നടന്നു പോയിട്ട് വരാമെന്ന് വെച്ച്. കാരണം ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ സൈക്കിളും തള്ളിപ്പോയി തിരിച്ച് അത്രയും കഷ്ടപ്പെടേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ്ടാ അവർ പിന്നെ വീഡിയോക്ക് വരാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ കാണിച്ചപ്പോൾ അവർ മാറിക്കളഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ആ ഒരു ചായക്കടയിൽ ചായ കുടിച്ചല്ലോ. ആദ്യം എന്നോട് ഇരുപത് രൂപ ചായക്ക്. ഞാനപ്പോൾ പറഞ്ഞു അന്ന് വേണ്ടെന്ന് പറഞ്ഞ് പോകാല്ലാന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു പത്ത് രൂപ എന്ന് പറഞ്ഞു. ശരിക്കും ഇവരെ ടൂറിസ്റ്റുകൾക്ക് റേറ്റ് കൂടുതലാണ്, ഇരുപത് രൂപ. പിന്നെ സാധനങ്ങൾക്ക് ഫുഡിനൊക്കെ ആണെങ്കിൽ റേറ്റ് കൂടുതലാണ്ടാ നമ്മൾ. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഫുഡൊന്നും മേടിച്ചില്ല, ചെറിയ സ്നാക്സ് ആരും മേടിച്ചു. അത് നോർമൽ റേറ്റ് തന്നെയായിരുന്നു കേട്ടോ. ചായക്ക് ഇരുപത് രൂപ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞ് പോകാതെ പറഞ്ഞ് പത്ത് രൂപ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ കുടിച്ച് ഞാൻ. കാരണം സ്നാക്സ് കഴിച്ചപ്പോൾ ഒരു ചായ കൂടെ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ അവിടുന്ന് പയ്യെ നടക്കണേട്ടാ, വല്ല വണ്ടിയും കിട്ടണമെങ്കിൽ കൈ കാണിച്ച് പോവാം. കാരണം ഇവിടെ സെവൻ സിസ്റ്റർ വാട്ടർഫാളിൽ ടിക്കറ്റ് ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ കൊണ്ടാണ്ടാ അടിപൊളിയാന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ വെള്ളം കാര്യങ്ങൾ കുറവായിരിക്കും. എടുത്തത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒരു സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലിനൊരു ചെറിയൊരു പണി കിട്ടിയേട്ടാ, ഭയങ്കര വേദനയുണ്ട് കാല്. നമ്മളിപ്പോൾ ദേ പയ്യെ പയ്യെ പോകണം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടാ, കണ്ടില്ലേ. ഈ ടാക്സിയിലും പിന്നെ ഇതിലൊക്കെ പോണ ടൂറിസ്റ്റുകൾ പല ആൾക്കാരും ആസാമിൽ നിന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ Meghalaya, ഷിലോങ്ങിൽ നിന്നൊക്കെ റെൻറ്റ് കാറൊക്കെ എടുത്തിട്ട് കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. സ്കൂട്ടറാണെങ്കിലും കാറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം റെൻറ്റ് കിട്ടും ഇവിടെ, ആദ്യം പൈസ ഇല്ലെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ പോണേക്കൊക്കെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരോ കാഴ്ചകൾ കാണുമ്പോൾ ഇങ്ങനെ പയ്യെ പയ്യെ നമ്മൾ കണ്ടു കണ്ടാണ്ട് പോണ. Meghalaya മനോഹരമായ ഒരു പ്രകൃതി, കാരണം പ്രകൃതി അമ്മക്കായിട്ട് ഒരുപാട് കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ടല്ലോ. ആ കാഴ്ചകൾ കൂടുതലും ഉള്ളൊരു സ്ഥലം കൂടിയാണ് മേ Meghalaya. കണ്ടില്ലേ, കോട വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷേ ആ ഒരു ക്ലിയർ കുറവുണ്ട് കേട്ടോ. അയ്യോ നോക്കി നിങ്ങൾ, നമ്മളെത്ര മേളിലായിക്കാന്ന് കണ്ടില്ലേ. അടിയിൽ കൂടെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ എവിടെ ഇട്ടാന്നൊരു ഐഡിയ ഇല്ല. അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അവിടെ ഉണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളവും കാര്യങ്ങളും കുറവാണ് കേട്ടോ. ഇത് മൺസൂൺ ടൈമിലൊക്കെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ സെറ്റാണ്, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്നൊന്നും പോവാന്ന് തോന്നല്ല. പക്ഷേ നമുക്ക് എന്താ പ്രശ്നമെന്നറിയാമോ, എവിടെയും ടെൻ്റ് അടിക്കാൻ ആളുകൾ സ്ഥലം തന്നെയില്ല. കാരണം നമ്മൾ വഴിയിലൊരു പറമ്പ് കണ്ട, അല്ലെ ഒഴിഞ്ഞിടക്കുന്ന ഒരു പറമ്പ് കണ്ട, അതിന് അപ്പം തന്നെ ആൾ പറയും അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റൂല, മറ്റേയാണ് മറിച്ചാണ്, അങ്ങനെ കുറേ ഇതുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ കുറച്ച് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇവിടെ. കാരണം നമ്മൾ ആരുടെയും പോയി ചോദിക്കണമല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഒഴിഞ്ഞിടക്കണ ഒരു പറമ്പ് അല്ലെങ്കിൽ ഒരു വ്യൂ പോയിൻറ്റ് അവിടെ ടെൻ്റ് അടിക്കാമെന്നും പറഞ്ഞ് എന്താണെന്ന് ഞാൻ ആലോചിക്കണം. നമ്മളിപ്പോൾ ഏതെങ്കിലും വീട്ടിൽ പോയി ചോദിക്കണേ പിന്നെ ഞാൻ പറയാറുണ്ട്. കാരണം അങ്ങനെ ഒരുപാട് ചോദിച്ചിട്ടാണ് ഇന്നലെ നമുക്ക് താമസം കിട്ടിയത്. അവസാനം വീട് ചോദിച്ചു. വേറൊരു അവസ്ഥ നമ്മുടെ ശരിയല്ല, കാരണം അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ടാണ് നമ്മൾ പോയി ചോദിച്ചത്.
അടിപൊളിയാണ്ടാ. ഇവിടേക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഈ ഒരു റിസോർട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ തോന്നുന്നുണ്ടോ. എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ വാട്ടർഫാൾ കാണാൻ പോകട്ടാ. ഞാനിങ്ങനെ വന്ന വഴിക്ക് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് ചാർജൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അത്യാവശ്യം കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് വ്യൂ പോയിന്റ്. ഇവിടേക്ക് ഇഷ്ടംമാതിരി ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വ്യൂ നമുക്കൊന്ന് ഇറങ്ങി കാണാം. വാട്ടർഫാൾ എവിടെയാണ്? അപ്പുറത്താന്ന് തോന്നുന്നു. മാപ്പിൽ കണ്ടില്ല, കുറച്ചും കൊണ്ട് ഡിസ്റ്റൻസ് കാണിക്കാണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ ഇട്ടാന്ന് തോന്നുന്നുണ്ടാ. എവിടെ ഇറങ്ങണമെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ ആളുകളൊന്നും അങ്ങനെ ഇറങ്ങണമെന്നും കണ്ടൊന്നുമില്ലല്ലോ. ഫോണേ നെറ്റ് ഓണാണ്, അപ്പോൾ അത് കാരണം ഇത് വന്നുണ്ട്. ഇതാണ് കേട്ടോ വ്യൂ കാര്യങ്ങൾ കണ്ടില്ലേ. വെള്ളച്ചാട്ടം എവിടെയാന്നൊരു ഐഡിയ ഇല്ലല്ലോ. സൗണ്ടൊന്നും കേൾക്കണില്ല വെള്ളച്ചാട്ടത്തിൻ്റെ. ഞാൻ ഒന്ന് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. നമ്മളെ സെവൻ സിസ്റ്റർ വാട്ടർഫാൾ കാണാൻ വേണ്ടി വന്നേട്ടാ. വന്നപ്പോഴുള്ള അവസ്ഥ നോക്കി, വെള്ളമില്ല കേട്ടാ. കണ്ടില്ലേ, ശരിക്കും അതാണ് വാട്ടർഫാള്. ഞാനിപ്പോൾ ഗൂഗിളിൽ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് കണ്ടാ വെള്ളമില്ല, അടിയിലേക്ക് ഇറങ്ങാനുള്ള വഴിയില്ല. പക്ഷേ അങ്ങനത്തെ അവസ്ഥയുണ്ടാ. ആ കാണുന്നതാണ് വാട്ടർഫാൾ. അവിടെ നിന്ന് ചെറിയ രീതിയിൽ എന്തോ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. എന്താണ് സെവൻ സിസ്റ്റർ വാട്ടർഫാൾ കാണാൻ പറ്റിയ വന്നപ്പോഴുള്ള അവസ്ഥ. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ഇവിടെ ടിക്കറ്റ് ഇല്ലാത്ത, അല്ലെങ്കിൽ ടിക്കറ്റൊക്കെ വെച്ച് ആൾക്കാർ നിലത്തിറങ്ങിയാണ് ഇപ്പം. പക്ഷെ ഞാനും കുറേ ഫോട്ടോ ഒക്കെ നോക്കി ഓൺലൈനിൽ ആരെങ്കിലുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ, എന്തെങ്കിലും റൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു റൂട്ടില്ല കേട്ടോ. എന്താണല്ലേ അവസ്ഥ, ഇതൊക്കെയാണ് അവസ്ഥകൾ. പക്ഷേ മനോഹരമുണ്ട്, വ്യൂ ഒക്കെ കൊള്ളാം. പക്ഷേ ഇവിടെ ഇറങ്ങി കാണാനുള്ള ഒരു സിറ്റുവേഷൻ നമുക്കില്ല, അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. അടിയിൽ കൂടെ അവിടെ നിന്നൊക്കെ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ശരിക്കും ഈ ഒരു ലെയർ കണ്ടില്ലേ, ഈ ഒരു ലെയറാണ് ശരിക്കും വാ ഇത് തന്നെ. അതായത് എനിക്ക് തോന്നുന്നു സെവൻ സിസ്റ്റർ എന്ന് പേര് വരാൻ കാരണം ഈ ഏഴ് നോർത്ത് ഈസ്റ്റിലെ ഏഴ് ഇതാണ്. സെവൻ സിസ്റ്റർ എന്ന് പറയുമ്പോൾ ഏഴ് സ്റ്റേറ്റാണ് സെവൻ സിസ്റ്റർ. അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വാട്ടർഫാൾ ഇങ്ങനെ ഏഴ് രീതിയിൽ ഒഴുകണ കൊണ്ടായിരിക്കാം സെവൻ സിസ്റ്റർ എന്ന് പേര് വരാൻ കാരണം കേട്ടോ. ഒരു ഐഡിയ ഇല്ലല്ലോ. ഇവിടെ നിന്നിട്ട് ഇനി ഒരു കാര്യമില്ല. നമുക്ക് എന്തായാലും ഇനി അടുത്ത സ്ഥലത്തേക്കോട്ടെ. ഇവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം. ഇവിടേക്ക് ഇവരും ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ച് വന്നേട്ടാ, പക്ഷേ നടപടിയായില്ല. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് ഇവിടെ നിന്നൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുന്നുണ്ട്. വേറെ ഒരു നിവർത്തിയില്ല. വന്ന ആൾക്കാരൊക്കെ ഈ സമയത്ത് വന്നിട്ടൊരു കാര്യമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, ഇവിടെ വന്നെയാണ് സെവൻ സിസ്റ്റർ കാണാൻ വന്നെയാണെങ്കിൽ ഈ ഒരു സമയത്ത് വന്നിട്ടൊരു കാര്യമില്ല. നിങ്ങൾ വരേണ്ട ടൈം എന്ന് പറയുന്നത് മൺസൂൺ ടൈം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി കാഴ്ച ഇവിടെ കിട്ടണം. അത് ഇപ്പം Meghalaya യിൽ നിങ്ങൾ ഏത് സ്ഥലത്ത് ഏത് ടൂറിസ്റ്റ് പ്ലേസാണ് പോയാലും നിങ്ങൾക്ക് അടിപൊളി ആയിക്കോട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ നൊക്കാലിക്ക വാട്ടർഫാൾ ആണെങ്കിലും നമ്മൾ കണ്ടില്ലേ, ആ വെള്ളത്തിനേക്കാൾ ഇരട്ടി വെള്ളം ഉണ്ടാവും കേട്ടോ. ഇതിനേക്കാളും മനോഹരമായിക്കോട്ടെ. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ പയ്യെ ഇറങ്ങാം കേട്ടോ.
നമ്മൾ ഇവിടം വരെ വന്നിട്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ലല്ലോ. ഇത് എവിടെ കൂടി ഇറങ്ങാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ല. ആൾക്കാരോട് വെച്ചിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ബൈനോക്കുലറിനൊക്കെ നോക്കാം കേട്ടോ. അതിനെത്ര പത്ത് രൂപ. ശരിക്കും ഇവിടെ ആൾക്കാർ തന്നെയാണ്, കാരണം ഇതായിട്ട് നിൽക്കണ ആൾക്കാരുണ്ടാവും. പക്ഷേ ഇപ്പോൾ വെള്ളമില്ല. വെള്ളമില്ലാണ്ട് നമ്മൾ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ആൾക്കാർ നോക്കും കേട്ടോ. കാരണം ചെറിയ രീതിയിലെങ്കിലും കാണാൻ പറ്റുമല്ലോ. അതാണ് അവസ്ഥ കേട്ടോ. ഇങ്ങനെ ഇവിടുന്ന് ഒഴുകി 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 പോണ റൂട്ടാണ് ആ കാണുന്നത്. അങ്ങാട് പോട്ടെ, എനിക്ക് തോന്നുന്നു അടിയിലൊക്കെ എന്തോ ഒരു village ഉണ്ട്. അതാണ് കാഴ്ച കേട്ടാ. നമ്മളിവിടം വരെ വന്നിട്ട് കിട്ടിയ നമ്മുടെ കാഴ്ച നോക്കിയേ. അതേപോലെ തന്നെ ഇനി ഇൻഷാ അള്ളാ നമ്മൾ മൺസൂൺ ടൈമിലൊക്കെ വരാനൊരു പ്ലാനുണ്ട്, നോക്കണം. ഇവിടെയൊക്കെ ആൾക്കാരെന്ത് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ആ ചാരവും കാണുന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാട്ടാ, വേറെ ഒന്നുമില്ല. അത് കണ്ടില്ലേ, വെള്ളം ഒട്ടുമില്ല കേട്ടാ. ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്, എന്നാലും വലിയ ക്രൗഡ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഇപ്പൊ പല വാട്ടർഫാൾസും ക്ലോസ് ചെയ്തിട്ടേക്കണേ. ഈ ടിക്കറ്റൊക്കെ ഉള്ള പല വാട്ടർഫാൾസും ഉണ്ട്, അതൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കണ്. കാരണം അവിടെയൊന്നും പോയിട്ട് കാര്യമില്ല, വെള്ളമില്ല, ആൾക്കാരും വന്നില്ല, വെറുതെ തുറന്നിട്ടിട്ട് കാര്യമില്ല കേട്ടാ. അപ്പോൾ അതാണ് നമ്മളെ അങ്ങനെ നമ്മുടെ സൈക്കിളിൻ്റെ അടുത്ത് വന്നിട്ടാ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം സൈക്കിൾ എടുക്കണം, എന്നിട്ട് പോട്ടെ. മറ്റേ ആ ദീദിനെ ഇവിടെ എവിടെയെങ്കിലും കാണണമെങ്കിൽ പറഞ്ഞിട്ടൊന്നും പോകാറുണ്ട്, അവർ നമുക്ക് ചെയ്തു തന്നെയല്ലേ. ഇപ്പം അവരുടെ വീടാണെന്ന് തോന്നണ്ടത്. എന്തായാലും നമുക്ക് നമ്മുടെ സൈക്കിള് കാര്യങ്ങൾ എടുക്കാം, എന്നിട്ട് പയ്യെ യാത്ര സ്റ്റാർട്ട് ചെയ്യാട്ടെ. ഇവിടെ ആ ദീദിനെ കാണാനുള്ള, ഇവിടെ ഇവരുടെ വീട് ഇത് തന്നെയാണോന്നൊരു ഐഡിയ ഇല്ല കേട്ടാ. നമ്മളെ ഇപ്പം ആ നോൺ ഗ്രാറ്റ് പോണ റൂട്ടിലുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടേട്ടാ. ഞാൻ കുളിക്കാല്ലാതെ വിചാരിച്ച് നോക്കിയതാ. അപ്പോൾ വെള്ളം ഒരുമാതിരി കലങ്ങി വേസ്റ്റൊക്കെ ആയിട്ട് കിടക്കണം. പിന്നെ കുളിക്കാൻ തോന്നണ്ടാവില്ല. ശേ, കണ്ടിട്ട് കൊതിയ നമുക്ക് കണ്ടിട്ടേ കൊതിയാണ് കുളിക്കാൻ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവിടെ വന്നപ്പോ കണ്ടില്ലേ ഫുള്ള് വേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുളിക്കാൻ തോന്നില്ല ഏട്ടാ. ഇവിടെ ഒരു ചെറിയ കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംമാതിരി ആൾക്കാർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ബിയറും കുപ്പി കള്ളും കുപ്പിയൊക്കെ ഇപ്പൊ ഉണ്ട്. പിന്നെ തീയൊക്കെ കത്തിച്ചതിൻ്റെ ചാരവും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉണ്ട് കേട്ടാ. നമ്മുടെ സൈക്കിൾ അവിടെ മേലുണ്ട്. നമ്മൾ ശരിക്കും നോങ്ഗ്രാറ്റ് പോണ റൂട്ടിലാണ്, അതായത് ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജൊക്കെ ഈ റൂട്ടിലാണുള്ളത്. അത് കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ഇനിയിപ്പോൾ എന്തായാലും കയറാം. വേറെ പോണ റൂട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇറങ്ങാട്ടാ കുളിക്കാൻ. എനിക്ക് തോന്നുന്നു മിക്കവാറും കണക്റ്റഡ് ആയിരിക്കും എന്ന് തോന്നണ്ടാ. ഞാനേ ഇപ്പൊ ഇവിടെ കുറേ നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കണേട്ടാ. സത്യം പറഞ്ഞാൽ മടുപ്പായി പോയി. വേറെ ഒന്നുമല്ല യാത്രയല്ല, നമ്മുടെ സൈക്കിള് തള്ളി തള്ളി മടുത്തുപോയി. ഭയങ്കര ഇത് ടയേർഡായിട്ടാ ഞാൻ ഇങ്ങനെ ഇരിക്കണേർന്ന്. കണ്ടില്ലേ, നോങ്ഗ്രാറ്റ് പോണ റൂട്ടാണ്. ടയേർഡായി. food നമ്മളെ ആകെ കുറച്ച് മാഗി ഇത്തിരി ഉണ്ടാക്കി കഴിച്ച്, പിന്നെ രാവിലെ കുറച്ച് സ്നാക്സ്, ചായ, ഇനിയിപ്പോൾ ചോറുണ്ടാക്കി കഴിക്കണം.
എന്താല്ലേ ഓരോരോ പണികളെ. എനിക്ക് തോന്നണ നല്ല മുട്ട പണിയായിട്ടേക്കണ റിമ്മ് മാറ്റേണ്ടി വരും. കാരണം ഇത് നോക്കിയേ, റിമ്മിൻ്റെ ഇതില്ലേ, ഇതിങ്ങനെ പൊട്ടി പൊട്ടിപ്പോയേക്കണേ കേട്ടോ. അപ്പോൾ ഉറപ്പാണ് റിമ്മ് മാറ്റേണ്ടി വരും എന്നാണ്. നല്ല പൈസ ആവും തോന്നട്ടാ. എന്നോട് പലരും പറഞ്ഞ് സൈക്കിള് മാറ്റണേക്കും നല്ലത്. ഞാൻ എന്ത് ചെയ്യാനാ വേറെ. പിന്നെ സൈക്കിൾ ഇപ്പം എന്തായാലും നമ്മൾ ഈ ട്രിപ്പ് നമ്മുടെ ചെക്കനെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാലാന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. പക്ഷേ ഫൈനാൻഷ്യലി ഒരു പണി ഒരു രക്ഷയില്ല കേട്ടാ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇപ്പം തന്നെ ആരെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് രീതിയിലൊക്കെ സഹായിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്യണം. എനിക്കൊരു ഐഡിയ ഉണ്ടാകുന്നില്ല ഞാൻ എങ്ങനെ കണ്ടിന്യൂ ചെയ്യും, എനിക്ക് പറ്റുമോന്നൊക്കെ. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പണി കിട്ടുമ്പോൾ ഉണ്ടല്ലോ അവസ്ഥ നോക്കി. എന്നാലും നോക്കി ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം വല്ലതും നോക്കാട്ടാ. ഇവിടെയൊക്കെ ഒരു ഗോഡൗണൊക്കെ ഉണ്ട് കേട്ടോ. എന്തിൻ്റെന്നാണോ ഒരു ഐഡിയ ഇല്ല. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ, ടൂറിസ്റ്റുകൾ പലരും. വണ്ടിയൊക്കെ റെൻ്റൊക്കെ എടുത്തിട്ടാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. എനിക്കൊന്ന് റെൻറ്റ് കുറവാന്ന് തോന്നുന്നു കാറിന്, അല്ലെങ്കിൽ ഫാമിലിയൊക്കെ കാണുകൊണ്ടായിക്കോട്ടെ. ഒരു പിടുത്തമില്ല. ഞാനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കണേ. ഹായ്, എന്താല്ലേ, ബാക്കി ഇവിടുന്ന് പോവാം. എവിടെയും ടെൻ്റ് അടിക്കാനുള്ള സ്പേസ് നോക്കാം നമുക്ക്. വന്ന വഴിക്ക് ഒരു ടെൻ്റ് അടിക്കാൻ ഒരു സ്പേസ് കിട്ടിയേട്ടാ. ഹായ് ഹായ് ഭയ്യ, what's your name?
Hi. Bashisha.
Bashisha. Okay. Actually നമ്മൾ വന്ന വഴിക്ക് നമ്മുടെ മൈക്ക് ബ്രോയുടെ കെയർ ഓഫിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ റൈഡേഴ്സ് ക്ലബ്ബിലെ ഒരു മെമ്പറാണ് നമ്മൾ വിളിച്ചത്. അപ്പോൾ ആൾ വിളിച്ച് അറേഞ്ച് ചെയ്തതാണ്. അപ്പോൾ അവർ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ തന്നിട്ടാ, thank you. അപ്പോൾ ഇവിടെ നമ്മൾ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചേ. അപ്പോൾ എന്തായാലും ഞാൻ ചായ കുടിച്ചിട്ടേ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാട്ടാ. നമ്മളങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാ. അവരിപ്പോൾ ഒരു കല്യാണത്തിന് പോയേക്കണേണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൽ ഈ വീട്ടിലിപ്പോൾ ആരുമില്ല കേട്ടോ. നമ്മളിതൊക്കെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോയത്. ഞാൻ വന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് ടെൻ്റ് അടിക്കാൻ നോക്കിയിട്ടാ ആരും ഒരു സ്ഥലം തന്നെ ഇല്ല കേട്ടോ. എന്ത് മനുഷ്യരാന്ന് ഞാൻ ആലോചിക്കണത്. കാരണം കുറച്ച് ആൾക്കാർ വഴിയിലൊക്കെ സ്ഥലങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ട്, വെറുതെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെയൊന്നും സമ്മതിക്കില്ല. ഇവിടെ എന്താ പ്രശ്നം എന്നറിയാമോ? ഇവിടെ ഓരോ വില്ലേജിലും അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ആളുണ്ടാവും. അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അതിലൊരാളുടെ പെർമിഷൻ ഞാൻ മേടിച്ച്. അപ്പോൾ അയാൾ അപ്പോൾ അയാൾ ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞ് സെറ്റ് ചെയ്ത്. എന്നിട്ട് അവിടെ ഇരുന്നൂറ് രൂപ കൊടുക്കണമെന്ന്. ഞാൻ ടെൻ്റ് അടിക്കണേന് ഇരുന്നൂറ് രൂപ കൊടുക്കണം, അയാൾ സ്പേസ് തരാമെന്ന് പറയും. പക്ഷെ എന്താല്ലേ, എവിടെ ഇഷ്ടംമാതിരി റോഡിലൊക്കെ ഇഷ്ടംമാതിരി വെറുതെ കിടക്കണ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ ആ അവിടെയൊക്കെ ടെൻ്റ് അടിക്കാൻ പോയിട്ട് ഇവന്മാർ സമ്മതിക്കില്ല. അല്ലെങ്കിൽ അതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ ഒന്നും ആരുടെയൊക്കെ സ്ഥലമാണെന്ന് എനിക്കറിയില്ല. വെറുതെ കിടക്കുന്ന സ്ഥലം പോലെയൊക്കെ തോന്നി. പക്ഷെ എന്നാലും ഇവരെന്ത് മനുഷ്യരാണെന്ന് ഞാൻ ആലോചിക്കണം. ഇത്തിരി സ്ഥലത്തിന് വേണ്ടി നമ്മൾ രാവിലെ രാത്രി കിടക്കും, രാവിലെ പോകും. നമുക്ക് ഇതുവരെ ഒരു സ്റ്റേറ്റിൽ ഇതേപോലത്തെ ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ ആദ്യമായിട്ടൊക്കെയാണ് ഈ ഒരു സ്റ്റേറ്റിൽ, അതായത് Meghalaya എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നമുക്ക് കിട്ടണത്. വേറെ ആൾക്കാരൊന്നും അധികമായിട്ട് നമ്മളായിട്ട് ഇടപെടാറില്ല. നമ്മൾ ഒരുപാട് പേരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ ഇടപെടാറില്ല. ഇത് നമുക്ക് കിട്ടാൻ കാരണം നമ്മുടെ മൈക്ക് ബ്രോയുടെ കെയർ ഓഫിലാണ് കേട്ടോ ഈ ഒരു ഇത് കിട്ടിയത്. ആളുടെ പേ നമ്മുടെ മൈക്ക് ബ്രോയുടെ കെയർ ഓഫിൽ കിട്ടിയേണ്ട, അതായത് ഫ്രാങ്കി എന്ന് പറയുന്ന ഒരു ബ്രോയാണ് സെറ്റ് ചെയ്ത് തന്ന. പുള്ളിയുടെ അങ്കിളിൻ്റെ വീടാണ്. ശരിക്കും ഫ്രാങ്കി എന്ന് പറഞ്ഞ ആൾ ശരിക്കും ഇവരുടെ ഗ്രൂപ്പിലെ ഒരു മെയിൻ ആളാണ് കേട്ടോ. അപ്പോൾ ആൾ ഇങ്ങോട്ട് വിളിച്ച് എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. ആളാണ് നമുക്ക് ഇത് സെറ്റ് ചെയ്ത് തന്നതിനാ. വേറെ വീട്ടിൽ ടെൻറ്റ് അടിക്കാൻ പറ്റും. ഞാൻ ആലോചിക്കുന്നത് ഇവന്മാരൊക്കെ എന്താണ് ഒന്ന് ടെൻറ്റ് അടിക്കാൻ ഇത്തിരി സ്ഥലം വീടിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോ ആലോചിക്കണം. നമ്മൾ പുറത്ത് എവിടെയെങ്കിലൊക്കെ ടെൻറ്റ് അടിക്കാൻ പോയാലും ഇവന്മാർ സമ്മതിക്കണം. ഇത് മനുഷ്യരാണെന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടൊന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാട്ടാ. ചെറിയൊരു വീഡിയോ, നമുക്ക് ഇന്ന് കുറേ ഒന്നും കാണാൻ പറ്റിയില്ല. ഇന്ന് സെവൻ സിസ്റ്റേഴ്സുമായിട്ട് വെറുതെ പോയിട്ടാ. അവിടെ വെള്ളം ഒട്ടുമില്ല, കാണാൻ പറ്റിയില്ല, ആകെ ഇടങ്ങേറായിപ്പോയി. അപ്പോൾ എന്തായാലും നാളെ നമ്മൾ നോൺ ഗ്രാറ്റിലേക്ക് പോകണം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിട്ടില്ല വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാട്ടെ. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണേ.